നിങ്ങൾക്ക് ഒരു മനുഷ്യരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ജീവിത പങ്കാളിയെ പോലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളുടെ മക്കളെ വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അയൽവക്കക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല. ബ്ലൈൻഡായിട്ടോ കണ്ണും പൂട്ടിയോ അന്ധമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ വിശ്വസിക്കാവുന്ന ഒരാൾ ദൈവം. അവൻ നിങ്ങൾ ഒരിക്കലും ഒരിക്കലും പറ്റുകയില്ല. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടന് ഒരു അനുഗ്രഹം കിട്ടി. ആ ചേട്ടൻ തകർന്ന് തകർന്ന് അങ്ങേയറ്റം തകർന്നു. ഒരു ഭവനമുള്ളൂ, എങ്ങാണ്ട് ഒരു അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റ് അഞ്ച് സെൻറ്റ് അങ്ങോട്ടേ ഉള്ളൂ. അത് പന്ത്രണ്ടര ലക്ഷം രൂപ ജപ്തി നോട്ടീസ് വന്നിരിക്കുക. പന്ത്രണ്ടര ലക്ഷം പോയിട്ട് ആയിരം രൂപ മനുഷ്യൻ്റെ കയ്യിലെടുക്കാനില്ല. ആയിരം രൂപ കടം മേടിച്ചിട്ട് ആ മനുഷ്യൻ, ആ കുടുംബം അവിടെ നാല് തവണ വന്നു. ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, മകനാ പറഞ്ഞത്, അച്ഛാ ഞങ്ങളിതാ ജപ്തി നോട്ടീസ് വന്ന് റോട്ടിലേക്ക് ഇറങ്ങണം, എന്തെങ്കിലും അച്ഛൻ ഒന്ന് പരിഹാരം ചെയ്തു തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ ചെയ്യാം. അവർ അപ്പനും അമ്മയും മകനും, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ ഫോണിൽ വിളിക്കുക, അച്ഛാ രക്ഷപ്പെട്ടു, അച്ഛാ രക്ഷപ്പെട്ടു, എന്നാലും ഒന്നോടെയും പ്രാർത്ഥിക്കണം. എന്താ അവർ തകർന്ന് തകർന്ന് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്ന അവർ രക്ഷപ്പെട്ടു എന്ന്. കാരണം എന്താ, നമ്മൾ വിചാരിക്കുന്നതല്ല ദൈവം ദൈവം ചെയ്യുന്നത്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികളുണ്ട്. ഈ മാതാവിൻ്റെ ലോകത്തോട് പറയുന്ന സന്ദേശത്തിൻ്റെ പുസ്തകത്തിൽ നിങ്ങളത് വായി മേടിക്കുന്നത് നല്ലതാണ്. ആ പുസ്തകത്തിൽ ഇന്നെടുത്ത് വായിച്ചപ്പോൾ പറയാണ്, നിങ്ങളൊക്കെ തറ പറ്റി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ് തറ പറ്റി അങ്ങ് അങ്ങേ അറ്റം പോയെന്ന്, ഇനി ഈ ലോകത്തിൽ ആർക്കും നിന്നെ ഉയർത്താൻ പറ്റില്ല, നിന്നെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ പറയാ, എനിക്ക് ഒരു നോട്ടം മതി, ഞാൻ ഒന്ന് നിന്നെ നോക്കിയാൽ മതി, നീ എഴുന്നേക്കും. ആ തറ പറ്റിയതിൽ നിന്നും ആ കടബാധ്യതയിൽ നിന്നും ആ ദുരന്തത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ പറ്റുന്ന ലോകത്തിൽ ഒരു ശക്തിക്കും പറ്റില്ല, എനിക്ക് നിന്നെ രക്ഷിക്കാം. അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അത് അതുകൊണ്ടാണ് തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബത്തെ രക്ഷിക്കുന്നത്. അവർ നാല് തവണ വന്നതിന് ശേഷം ഇവിടെ അവർ വന്നു, എൻ്റെ മുറിയിൽ വന്ന് അപ്പം വന്ന് പറയും, അപ്പം കടബാധ്യതയാണ് പ്രാർത്ഥിക്കണം, ജപ്തി നോട്ടീസ് വന്നുകൊണ്ടിരിക്കും. മകൻ വന്ന് പറയും, ഭാര്യ വന്ന്, മൂന്നാളിങ്ങനെ മാറി. ഞാൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറയും നിങ്ങൾ പ്രാർത്ഥിക്കും, അല്ലേ ലിയ? അപ്പോൾ അവരെന്താ വിളിച്ചു, വിളിച്ചപ്പോൾ എന്താ ബാങ്കുകാർ പറഞ്ഞു, ആദ്യത്തെ പറഞ്ഞു നിങ്ങൾ പന്ത്രണ്ടര ലക്ഷം അടയ്ക്കണം, കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പല അവധികളും തന്നു, ഇനി നിങ്ങൾക്കൊരു കോംപ്രമൈസും ഇല്ല. ഇവരെല്ലാ ദിവസവും ഇവിടെ വരുമ്പോൾ കുമ്പസാരിക്കും, kurbana സ്വീകരിക്കും, എല്ലാ മാസവും വരും, എല്ലാ മാസവും. അങ്ങനെ നാല് മാസം വന്നു. അല്ലേ ലിയ? എങ്ങനെയാണ് വരുന്നത്?
ഹല്ലേലൂയ.
മറ്റുള്ളവരുടെ നിന്ന് കടം മേടിച്ചിട്ടാണ് വരുന്നത്. ആ മനുഷ്യൻ ഇന്നലെ പറഞ്ഞത് എങ്ങനെയാണ്, പെയിൻ്റ് അടിക്കാൻ പറ്റുന്നില്ല, പെയിൻ്റ് അടിക്കുന്ന ആളാണ്, പെയിൻ്റ് അടിക്കാൻ പറ്റും, പെയിൻറ്റ് മേടിച്ചുകൊണ്ടെന്ന് വെച്ചാലും വീടിനടിക്കാൻ പറ്റില്ല. അത്രമാത്രം അവർ തകർന്നു, തകർന്ന തരിപ്പണ. അവർ നാലാമത്തെ തവണ പോയതിന് ശേഷം അവർ ബാങ്കിൽ വിളിച്ചപ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥൻ വരാൻ പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ടര അടയ്ക്കേണ്ട, മൂന്നര അടച്ചാൽ മതി. അവൻ ആ അപ്പനെ വിശ്വസിക്കാൻ പറ്റില്ല. ഇന്നലെ ഈ സാക്ഷ്യം വന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് വിളിച്ചിരിക്കുകയാണ്, വെച്ചാൽ ആദ്യത്തെ ഗഡു അടച്ചു, ആദ്യത്തെ ഗഡു അടിച്ചു, എന്നാലും പ്രാർത്ഥിക്കണം. കാരണം എന്താ? എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അവൻ സാക്ഷ്യം പറഞ്ഞിട്ട് ഇതാ, എനിക്ക് എൻ്റെ അപ്പൻ ഇപ്പം പട അന്വേഷിച്ച് കിടക്കുകയാണ്, പക്ഷേ എനിക്കറിയാം എൻ്റെ ദൈവം എന്നെ സഹായിക്കും, എൻ്റെ ദൈവം. അവർ കുമ്പസാരിച്ചു, kurbana സ്വീകരിച്ചു, വിശുദ്ധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശരീരത്തിൻ്റെ വിശുദ്ധി ഉണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. ശരീരത്തിൻ്റെ വിശുദ്ധി, മനസ്സിൻ്റെ വിശുദ്ധി, ആത്മാവിൻ്റെ വിശുദ്ധി നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അല്ലേ?
Audio Jungle.